Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ഇനി വിദ്യാർത്ഥികളുടെ യാത്രയും സുരക്ഷിതമാകുകയാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് സംസ്ഥാനത്ത് ആദ്യമായി ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട അയ്യായിരം വിദ്യാർത്ഥികൾക്കാണ് ഹെൽമറ്റുകൾ ജില്ലാ പഞ്ചായത്ത് വിതരണം ചെയ്തത്. ഇരുചക്ര വാഹനങ്ങളിലെ യാത്ര സുരക്ഷിതമാക്കാൻ വിദ്യാർത്ഥികൾക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്ത് ജില്ലാ പഞ്ചായത്ത്. N G O ഹീറോ മോട്ടോ കോർപ്പുമായി സഹകരിച്ചാണ് ജില്ലയിൽ നിന്ന് രണ്ട് മുതൽ അഞ്ച് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന തെരഞ്ഞെടുത്ത അയ്യായിരം വിദ്യാർത്ഥികൾക്ക് ഹെൽമറ്റുകൾ വിതരണം ചെയ്യുന്നത്. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പരിപാടി ഇ ടി മുഹമ്മദ് ബഷീർ എം പി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യന്, ഭരണകർത്താക്കൾക്ക്, അല്ലെ മറ്റേത് സംഗതിപ്പെട്ടവർക്കായിട്ടാലും പലവിധ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്, ദൈവം നൽകുന്നുണ്ട്. എന്നാൽ ആർദ്രത എന്ന് പറയുന്ന ചെറിയ സംഗതിയല്ല, ദയ. ആ ദയയുടെ ഭാഗമായിട്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സ് പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടെത്തിയത്. ഏതായിരുന്നാലും ഇത്ര നല്ലൊരു പരിപാടി, ഇവിടെ എല്ലാ നേതാക്കളും കൗൺസിലറൊക്കെ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഞാൻ ഞാൻ വിചാരിച്ചാണെങ്കിൽ നേരം പോലും നേരത്തെ വരട്ടെ വരട്ടെ രാവിലെ ഒരു പുണ്യകർമ്മം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമാണല്ലോ എന്നൊരു സന്തോഷത്തോടു കൂടിയാണ് ഞാനും വന്നത്. അങ്ങനെയായിരിക്കും നിങ്ങൾ എല്ലാവരും വന്നത് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മാതൃകാപരമായ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ നസീബ അസീസ്, K T Ajmal, A K Zubair തുടങ്ങിയവർ സംബന്ധിച്ചു.